പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മലപ്പുറത്ത് ചേർന്ന മുസ്ലിം ലീഗ് നേതൃയോഗത്തിൽ നടന്നത് രൂക്ഷമായ വാക്പോര്. PK Kunhalikutty മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പ്രമുഖ നേതാക്കൾ തള്ളി. പി എം എ സലാം മാത്രമാണ് കുഞ്ഞാലിക്കുട്ടിയെ പിന്തുണച്ചത്. വിമർശനം രൂക്ഷമായപ്പോൾ എല്ലാം അവസാനിപ്പിക്കാമെന്നും എം എൽ എ സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. വിവരങ്ങളുമായി അശ്വിൻ വലത്ത് ചേർന്നു. അശ്വിൻ, നേതൃയോഗവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയങ്ങൾ പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. അതായത് നേരത്തെ തന്നെ ഇന്നലെ തന്നെ പറയുന്നത് പോലെ തന്നെ മൊയ്ൻ അലിക്കെതിരെ കൃത്യമായൊരു നടപടിയിലേക്ക് പോകണമെന്നുള്ളൊരാവശ്യം കുഞ്ഞാലിക്കുട്ടിയുടെ അടക്കം ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ള കൃത്യമായ സൂചനകൾ കൂടി ഇത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഏതെല്ലാം രീതിയിലുള്ള നീക്കങ്ങളും തീരുമാനങ്ങളും എല്ലാമാണ് യോഗത്തിലുണ്ടായത്? വിവരങ്ങൾ.
അപർണ, ഇന്നലെയുണ്ടായ യോഗത്തിൽ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചത് മുസ്ലിം ലീഗിൽ കഴിഞ്ഞ കുറെ പതിറ്റാണ്ട് കാലമായി തുടരുന്ന കുഞ്ഞാലിക്കുട്ടിയുടെ അപ്രമാദിത്വം ചോദ്യം ചെയ്യപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ചേർന്ന രണ്ട് യോഗങ്ങളിലും, ഇന്നലെ ആദ്യം പാണക്കാട് കുടുംബത്തിന്റെ ഈ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലും ഈ മൊയ്ൻ അലിക്കെതിരെ നടപടി ഉണ്ടാവരുത് എന്നുള്ള നിലപാടിൽ തന്നെയായിരുന്നു കുടുംബത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നത്. അതിനുശേഷം ചേർന്ന ഉന്നതാധികാര സമിതി യോഗത്തിൽ പാണക്കാട് കുടുംബത്തിൽ നിന്ന് റഷീദ് അലി തങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുകയും ചെയ്തു. ഇവർ ഉന്നതാധികാര സമിതി ഇല്ലാത്ത ആളുകളാണ്. കുടുംബത്തിന്റെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി കൂടിയായിരുന്നു അവർ യോഗത്തിൽ പങ്കെടുത്തത്. ഈ യോഗത്തിൽ പങ്കെടുത്ത അതിൽ പി എം എ സലാം ഒഴികെ ആരും തന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ ആവശ്യങ്ങളെ പിന്തുണച്ചില്ല എന്നതാണ് വളരെ ശ്രദ്ധേയമായ കാര്യം. ഇ ടി മുഹമ്മദ് ബഷീർ അടക്കം എല്ലാവരും മൊയ്ൻ അലിക്കെതിരെ നടപടി വേണ്ടതില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു. നേരത്തെ തന്നെ കുഞ്ഞാലിക്കുട്ടി പക്ഷം ഈ പത്രസമ്മേളനം കഴിഞ്ഞ ഉടൻ തന്നെ വാർത്താ സമ്മേളനത്തിൽ മൊയ്ൻ അലി ഇത്തരത്തിൽ നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെ തന്നെ കുഞ്ഞാലിക്കുട്ടി പക്ഷം അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവുമെന്നുള്ള തരത്തിലുള്ള സൂചനകൾ പുറത്തുവിടുന്നുണ്ടായിരുന്നു. പി എം എ സലാം അത് ശരിവെക്കുന്ന തരത്തിലായിരുന്നു സംസാരിച്ചതൊക്കെയും. അദ്ദേഹം മൊയ്ൻ അലി ഈ യോഗത്തിലേക്ക് ക്ഷണിക്കാതെ കയറി വന്നതാണെന്നടക്കമുള്ള പരാമർശങ്ങൾ നടത്തി. പക്ഷേ ഇതൊക്കെ തന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ ഈ നീക്കങ്ങളൊക്കെ തന്നെ ഇന്നലെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം മൊയ്ൻ അലിക്കെതിരെ നടപടി വേണം എന്നുള്ള കുഞ്ഞാലിക്കുട്ടിയുടെ ആദ്യത്തെ നിർദ്ദേശം പരിഗണിക്കപ്പെട്ടില്ല. എന്നാൽ രണ്ടുപേർക്ക് രണ്ടുപേർക്കെതിരെയും അന്വേഷണം ഉണ്ടാവണം. മൊയ്ൻ അലിക്കെതിരെയും മൊയ്ൻ അലിക്കെതിരെ ശബ്ദമുയർത്തിയ റാഫി പുതിയ കടവിനെതിരെയും രണ്ടുപേർക്കെതിരെയും നടപടി വേണം എന്നുള്ള കുഞ്ഞാലിക്കുട്ടിയുടെ ആവശ്യവും ഉന്നതാധികാര സമിതി യോഗത്തിൽ നിരസിക്കപ്പെടുന്ന ഒരു സ്ഥിതിയാണ്. സാധാരണഗതിയിൽ ലീഗ് രാഷ്ട്രീയത്തിൽ ഒട്ടും പതിവില്ലാത്ത ഒരു സംഭവം. അതായത് കുഞ്ഞാലിക്കുട്ടി ഉയർത്തിയ ഒരു കാര്യത്തിൽ മറ്റാരും തന്നെ യാതൊരു തരത്തിലും പിന്തുണച്ചില്ല. ഉന്നതാധികാര സമിതി യോഗത്തിൽ പങ്കെടുത്ത മറ്റെല്ലാ നേതാക്കളും കുഞ്ഞാലിക്കുട്ടിക്ക് എതിരെ സംസാരിച്ചു. അല്ലെങ്കിൽ മൊയ്ൻ അലിക്കെതിരെ ഇപ്പോൾ നടപടി ഉണ്ടായാൽ അത് ലീഗിനെ തന്നെ മോശമായി ബാധിക്കും എന്നുള്ള തരത്തിൽ വാദിച്ചു.
റഷീദ് അലി തങ്ങൾ, യോഗത്തിൽ പാണക്കാട് കുടുംബത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത റഷീദ് അലി തങ്ങളും ഇതേ നിലപാട് സ്വീകരിച്ചു. മുഈൻ അലിക്കെതിരെ നടപടി ഉണ്ടാവരുത് എന്നാവശ്യപ്പെട്ടു. അതിനുശേഷം സംസാരിച്ച കുഞ്ഞാലിക്കുട്ടി വളരെ വികാരാധീനനായാണ് സംസാരിച്ചത്. ഈ കാലത്തിനിടയിൽ പാർട്ടിക്ക് വേണ്ടി താൻ നൽകിയ സംഭാവനകളെ കുറിച്ചെല്ലാം കുഞ്ഞാലിക്കുട്ടി സംസാരിച്ചു. ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ പാർട്ടിക്ക് തന്നെ വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ താൻ മാറി നിൽക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യവും സംസാരിച്ചു. അത്തരത്തിൽ കുഞ്ഞാലിക്കുട്ടി വളരെ ഡിഫെൻസീവായ ഒരു മാറ്റത്തിലേക്ക്, അത്തരത്തിൽ ഒരു റോളിലേക്ക് പോകുന്നതാണ് കണ്ടത്. അതിനുശേഷമുണ്ടായ പത്രസമ്മേളനത്തിലും നമ്മൾ കണ്ടതാണ്. സാധാരണഗതിയിൽ ലീഗിന്റെ പത്രസമ്മേളനങ്ങളിലെല്ലാം സംസാരിക്കാറുണ്ടായിരുന്ന കുഞ്ഞാലിക്കുട്ടി അതിനുശേഷമുണ്ടായിരുന്ന വാർത്താ സമ്മേളനത്തിലും മൗനം പാലിച്ച ഒരു കാഴ്ച നമ്മൾ കണ്ടു. അത്തരത്തിൽ കുഞ്ഞാലിക്കുട്ടി വളരെയധികം ദുർബലനാവുന്ന ഒരു സ്ഥിതിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഈൻ അലിക്കെതിരെ പെട്ടെന്നൊരു നടപടി വേണ്ട എന്നുള്ള തരത്തിലുള്ള തീരുമാനത്തിലേക്ക്.
അശ്വിൻ, വളരെ പ്രധാനപ്പെട്ട കാര്യം അത് തന്നെ. അതായത് മൊയ്ൻ അലി തങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകുമോ? ഇനി വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ നടപടിയിലേക്ക് പോകാം. അത് ഹൈദരലി ശിഹാബ് തങ്ങളുമായി കൂടിയാലോചിച്ച ശേഷം ഒരു നടപടി പ്രഖ്യാപിച്ചേക്കുമെന്നൊക്കെയാണ് നേതൃയോഗത്തിൽ പറഞ്ഞത്. അപ്പോഴും ഈ നടപടി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. നടപടി ഉണ്ടാകുന്നില്ല എങ്കിൽ അത് പൂർണ്ണമായും കുഞ്ഞാലിക്കുട്ടിയുടെ വാദങ്ങൾക്ക് വാദങ്ങളെ ലഘൂകരിക്കുന്ന വിധത്തിലാകും എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വരുമെന്നതിൽ തർക്കമില്ല. അപ്പോൾ ആ ആ നടപടി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ള വിവരങ്ങൾ കൂടിയാണോ യോഗത്തിൽ നിന്ന് പുറത്തു വരുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഇക്കാര്യത്തിൽ വിലയിരുത്തേണ്ടത്. കാരണം ഈ ഈ നടപടി അല്ലെങ്കിൽ മുഈൻ അലിക്കെതിരെയുള്ള നടപടി ഹൈദരലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിക്കും എന്നല്ല പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം തീരുമാനിക്കും എന്നുള്ള നിലയ്ക്കാണ്. അങ്ങനെ എന്തെങ്കിലും നടപടി ഉണ്ടാവുമായിരുന്നെങ്കിൽ അത് ഇന്നലെ തന്നെ തീരുമാനിക്കപ്പെടേണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു നടപടിക്ക്, മുഈൻ അലിക്കെതിരെ ഒരു നടപടിക്ക് സാധ്യതയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഇന്നലെ നടന്നത് ലീഗിന്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ്. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച മുഈൻ അലി തെറ്റു മനസ്സിലാക്കി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മുഈൻ അലിക്ക് തെറ്റുപറ്റിയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ അവിടെ അവസാനിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് ഇപ്പോഴും ലീഗ് നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മുഈൻ അലി ഉയർത്തിവിട്ട ഈ വിവാദ കൊടുങ്കാറ്റ് അവിടെ അവസാനിക്കണം എന്ന് ലീഗ് നേതൃത്വം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ തുടർന്ന് ഒരു നടപടിക്കൊന്നും സാധ്യതയില്ല. പക്ഷേ ഈ വിഷയങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ചന്ദ്രികക്കെതിരെ ഇ ഡി അന്വേഷണം നടക്കുന്നുണ്ട്. ചന്ദ്രികയുടെ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇ ഡി അന്വേഷണത്തിൽ ഇനിയും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. കൂടുതൽ തുറന്നു പറച്ചിലുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇനിയും ഇത്തരത്തിലുള്ള ഇ ഡി ചോദ്യം ചെയ്യലോ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഫിനാൻസ് ഡയറക്ടർ സമീർ തന്നെ ഒരുപക്ഷെ ഇ ഡിക്ക് മുന്നിൽ ഹാജരായി കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും. അപ്പോഴൊക്കെയും ഈ വിഷയങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ചന്ദ്രികയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങൾ, അല്ലെങ്കിൽ ചന്ദ്രികയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു പ്രസ് മീറ്റിൽ ഈ മുഈൻ അലി തങ്ങൾ ഉയർത്തിവിട്ട ഈ പ്രശ്നങ്ങൾ ലീഗിനെ ഉടനെയൊന്നും അങ്ങനെ വിട്ടുപോകാൻ സാധ്യതയില്ല. കാരണം അത് വേട്ടയാടിക്കൊണ്ടിരിക്കും. കാരണം അത് ചോദ്യം ചെയ്തത് മുഈൻ അലി തങ്ങൾ ചോദ്യം ചെയ്തത് കുഞ്ഞാലിക്കുട്ടിയുടെ അപ്രമാദിത്വത്തെ കൂടിയായിരുന്നു. എന്നിട്ടും യാതൊരു പരി പരിക്കുമില്ലാതെ മുഈൻ അലിക്ക് അവിടെ നിന്ന് അല്ലെങ്കിൽ തന്റെ ഭാരവാഹിത്വ സ്ഥാനമോ അത്തരത്തിലുള്ള മറ്റെന്തെങ്കിലും നടപടിയില്ലാതെ മുഈൻ അലിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളിടത്ത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാല് പതിറ്റാണ്ടായി മുസ്ലിം ലീഗിൽ ചോദ്യം ചെയ്യപ്പെടാതിരുന്ന കുഞ്ഞാലിക്കുട്ടി എന്ന അധികാര കേന്ദ്രം ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങുന്നു.
ഓക്കെ, തീർച്ചയായും അശ്വിൻ വല്ലത്ത്, തീർച്ചയായും അശ്വിൻ വിവരങ്ങൾ നൽകിയത് അത് തന്നെയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഏത് രീതിയിലുള്ള തുറന്നു പറച്ചിലുകൾ പാർട്ടിക്ക് അകത്തുനിന്നുണ്ടാകുമെന്ന് കൂടി ഉറ്റുനോക്കേണ്ട ഒരു സാഹചര്യമുണ്ടെന്ന് കൂടിയാണ് അശ്വിൻ വല്ലത്ത് പറയുന്നത്. ഏതായാലും ഇന്നലെ നടന്ന ലീഗ് നേതൃയോഗത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി ഒറ്റപ്പെട്ടിരിക്കുന്നു യോഗത്തിൽ. എം കെ മുനീറും ഇ ടി മുഹമ്മദ് ബഷീറും അതിരൂക്ഷമായ വിമർശനങ്ങളാണ് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഉന്നയിച്ചതെന്നും കുഞ്ഞാലിക്കുട്ടി രാജ്യഭീഷണി മുഴക്കിയതായും മൊയിൻ മൊയ്നലി തങ്ങൾക്കെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകണമെന്ന കുഞ്ഞാലിക്കുട്ടി ആവശ്യം പൂർണ്ണമായും യോഗത്തിൽ തള്ളപ്പെടുകയായിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അശ്വിൻ വല്ലത്താണ് കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്തത്. നോക്കാം മറ്റ് വാർത്തകളിലേക്ക്. മൊയ്നലി തങ്ങളുടെ വാർത്താ സമ്മേളനം തടസ്സപ്പെടുത്തിയതിൽ തെറ്റില്ലെന്ന് ലീഗിൽ നിന്നും സസ്പെൻഡ് ചെയ്ത റാഫി പുതിയകടവ് പാർട്ടിയെ പറഞ്ഞതുകൊണ്ടാണ് പ്രതികരിച്ചത്. പാർട്ടി നടപടി അംഗീകരിക്കുന്നു. പൊതുപ്രവർത്തകൻ പറയാൻ പാടില്ലാത്തതാണ് പറഞ്ഞത്. പാണക്കാട് കുടുംബത്തിനുണ്ടായ വിഷമത്തിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും റാഫി പറഞ്ഞു.
ഒരു അച്ചടക്കമുള്ള പ്രവർത്തകൻ എന്ന നിലക്ക് ഞാൻ പാർട്ടിയുടെ നടപടിയോട് സ്വാഗതം ചെയ്യുന്നു. പാണക്കാട് കുടുംബത്തിന് എന്നെക്കൊണ്ടുണ്ടായ വിഷമങ്ങളുണ്ടായ ആ കുടുംബത്തിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഒരു പൊതുപ്രവർത്തകൻ പറയാൻ പറ്റാത്തൊരു കാര്യം പറഞ്ഞു പോയി എന്നുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ എനിക്ക്. പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പറയാൻ മുനി മുയിൻ തങ്ങൾ അവിടെ വന്ന് പറയാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അത് ഞാൻ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഈ ഒരു വികാരത്തിൻ്റെ ഇടയിൽ ഞാൻ തങ്ങളെ മോശമായൊരു പറയാൻ പാടില്ലാമായിരുന്നു. അതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്.
സംസ്ഥാനത്ത് വാരാന്ത്യ ലോക്ക്ഡൌണിൽ നിയന്ത്രണങ്ങളിൽ വരുത്തിയ ശേഷമുള്ള ആദ്യ ലോക്ക്ഡൌൺ ഇന്ന്. ഞായറാഴ്ചകളിൽ മാത്രമാണ് ഇനി ലോക്ക്ഡൌൺ. പൊതുഗതാഗതമടക്കമുള്ള യാത്രാ സംവിധാനങ്ങൾ ഇന്നുണ്ടാകില്ല. അവശ്യ സാധനങ്ങൾ വിൽക്കുന്നവയ്ക്കല്ലാതെ മറ്റ് വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങൾക്കും പ്രവർത്തനാനുമതിയില്ല. സ്വാതന്ത്ര്യദിനവും മൂന്നാം ഓണവും പ്രമാണിച്ച് അടുത്ത രണ്ട് ഞായറാഴ്ചകളിൽ ലോക്ക്ഡൌൺ ഉണ്ടാകില്ല. സംസ്ഥാനത്ത് കോവിഡ് പ്രതിരോധ വാക്സിൻ യജ്ഞത്തിന് നാളെ തുടക്കം. ഈ മാസം മുപ്പത്തൊന്ന് വരെയാണ് വാക്സിൻ യജ്ഞം. ഇതിന്റെ ഭാഗമായി സ്വകാര്യ ആശുപത്രികൾക്കും സംഘടനകൾക്കും വാക്സിൻ സർക്കാർ വാങ്ങി നൽകും. ഇരുപത് ലക്ഷം ഡോസ് വാക്സിനാണ് സർക്കാരിന് ലഭിക്കുന്ന അതേ നിരക്കിൽ സ്വകാര്യ ആശുപത്രികൾക്ക് നൽകുക. ചെറുകിട ആശുപത്രികൾക്ക് മരുന്ന് നിർമ്മാണ കമ്പനികളിൽ നിന്നും വാക്സിൻ ലഭിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യത്തിലാണ് വാക്സിൻ സർക്കാർ വാങ്ങി നൽകുന്നത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആദ്യ ഡോസ് വാക്സിനേഷൻ ഈ മാസം പതിനഞ്ചിനുള്ളിൽ പൂർത്തിയാക്കും. ഇന്ന് കർക്കിടക വാവ്. കോവിഡ് പശ്ചാത്തലത്തിൽ ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും ബലിതർപ്പണത്തിന് അനുമതിയില്ല. വീടുകളിലാണ് വിശ്വാസികൾ ബലിയിടുന്നത്. പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങളായ തിരുവല്ലം പരശുരാമ ക്ഷേത്രം, ആലുവ മണപ്പുറം, തിരുനാവായ, തിരുനെല്ലി എന്നിവിടങ്ങളിലൊന്നും ചടങ്ങുകളില്ല.
ബലിയിടാന്നോർത്ത് വന്നതാണ്, പക്ഷെ ഇപ്രാവശ്യം ഇല്ലല്ലോ. നമസ്കാരമൊക്കെ കഴിച്ചു പോന്നു.
വീട്ടിൽ വല്ല ചടങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ ചടങ്ങുണ്ട്. എൻ്റെ മോൻ മരിച്ചിരിക്കണേ, അപ്പം അതിൻ്റെ ചടങ്ങുകളൊക്കെ ഉണ്ട്. അത് നാൽപ്പതിനാണ്, അടുത്ത വെള്ളിയാഴ്ചയാണ് പരിപാടി. അപ്പോൾ അതൊക്കെ ചെയ്യണം. അതിനു വേണ്ടി ഇവിടെ സമർപ്പണം ചെയ്യാൻ വന്നതാണ്.
ബലിതർപ്പണം നമ്മൾ നിർത്തി വച്ചിരിക്കുകയാണ്, കാരണം കോവിഡ് വ്യാപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ. പക്ഷേ ദർശനം നിരോധിച്ചിട്ടില്ല. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് കുറച്ച് പേർക്ക്, പതിനഞ്ച് പേർക്ക് വെച്ചിട്ട് അകത്തേക്ക് പ്രവേശനം, അങ്ങനെയാണ് ഇപ്പം ക്രമീകരിച്ചിട്ടുള്ളത്.
സാധാരണ രീതിയിലുള്ള ബലിതർപ്പണം ഇല്ല. ബലിതർപ്പണമേ ഇന്നത്തെ ദിവസം ഇല്ല. ഇന്ന് നടക്കുന്നത് കൂട്ടനമസ്കാരം, തിലഹോമം, ബാക്കി അർച്ചനകൾ, വഴിപാടുകളൊക്കെയാണ് നടത്തുന്നത്.
വിവരങ്ങളുമായി തിരുവല്ലത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണനും ഒപ്പം ആലുവ മണപ്പുറത്ത് നിന്ന് ഡാനി പോളും ചേരുന്നു. ആദ്യം ഉമേഷിലേക്ക്. ഉമേഷ്, ബലിതർപ്പണ ചടങ്ങുകൾ ഒഴിവാക്കി മറ്റ് ചടങ്ങുകൾ നടത്തുകയും ചെയ്യുന്നു. അപ്പൊ ഏത് രീതിയിലൊക്കെയാണ് നിയന്ത്രണങ്ങളുള്ളത്? വിവരങ്ങൾ.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലം മഹാ തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലാണ്. ഇവിടെ സാധാരണഗതിയിൽ വലിയ തിരക്കാണ് ഈ ദിവസങ്ങളിൽ അനുഭവപ്പെടാറുള്ളത്. ഈ പ്രദേശത്ത് നമുക്ക് നിൽക്കാൻ പോലും കഴിയാത്ത തിരക്കായിരിക്കും ഈ ദിവസം അനുഭവപ്പെടാറുള്ളത്. പക്ഷേ ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. ഇന്ന് രാവിലെ കുറച്ചു പേർ എത്തി. അവർക്ക് സാധാരണഗതിയിൽ നടത്താറുള്ള ബലിതർപ്പണ ചടങ്ങുകൾ ഇന്ന് നടക്കുന്നില്ല. അതായത് എല്ലാ ദിവസങ്ങളിലും ഇവിടെ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇന്ന് പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഇന്നും അതിനുള്ള അനുമതിയില്ല. ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂട്ട നമസ്കാര വഴിപാട് നടത്താനുള്ള സൗകര്യമുണ്ട്. അത്തരത്തിൽ കൂട്ട നമസ്കാരത്തിന് ശേഷം ബലിക്കല്ലുകളിൽ ബലി ബലിക്കല്ലുകളിൽ ബലിച്ചോറ് കാക്കകൾക്ക് നൽകിയ ശേഷം തിരികെ പോകാം. ഇതിനുള്ള സൗകര്യം മാത്രമാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ കുറവാണ് ആളുകൾ. എല്ലാവരും വീട്ടിലാണ് ബലിതർപ്പണം നടത്തുന്നത്. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിലായിരുന്നു ഇവിടെ ക്രമീകരണം ഒരുക്കിയിരുന്നത്. ഇത്തവണയും അതേ രീതിയിൽ തന്നെയാണ്. ഓൺലൈനിൽ കൂട്ട നമസ്കാരത്തിനുള്ള ബുക്കിംഗ് എടുക്കാം. അതിനുശേഷം നേരിട്ടെത്തി ഇവിടെ കൂട്ട നമസ്കാരത്തിൽ പങ്കെടുക്കാം. അല്ലാത്തവർക്ക് അല്ലാതെ മറ്റു ദിവസങ്ങളിൽ ഇന്നൊരു ദിവസം മാത്രമാണ് ഇത്തരത്തിൽ ബലി ചടങ്ങുകൾക്കുള്ള ഒരു നിരോധനമുള്ളത്. നാളെ മുതൽ സാധാരണഗതിയിൽ നടക്കുന്ന ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുകയും ചെയ്യും. സ്നാനഘട്ടങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു സ്നാനഘട്ടങ്ങളിലും ഇത്തരത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നില്ല. പ്രത്യേകിച്ച് ശംഖുമുഖം, വർക്കല അടക്കമുള്ള സ്ഥലങ്ങളിലും സമാനമായ രീതിയിൽ ഒരുക്കങ്ങൾ എല്ലാ വർഷവും പോലുള്ള ബലിതർപ്പണ ചടങ്ങുകൾ ഒരുക്കിയിട്ടില്ല. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ആചാരത്തിനെത്തുന്നവർ എത്തി ചിലർ എത്തി തിരിച്ചു പോകുന്നു എന്നുള്ളതാതെ മറ്റു ചടങ്ങുകളൊന്നും ബലി ഒരിടത്തും നടക്കുന്നില്ല. അപർണ.
റൈറ്റ്, ഉമേഷ് ബാലകൃഷ്ണൻ തിരുവല്ലത്തിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുമ്പോൾ ആലുവ മണപ്പുറത്ത് ഡാനി പോളും ചേരുന്നു. ഡാനി, നിയന്ത്രണങ്ങളുണ്ട്, അപ്പോഴും ആൾക്കാർ മണപ്പുറത്തേക്ക് എത്തുന്ന കാഴ്ചയാണ് ഉള്ളത്. വിവരങ്ങൾ.
അപർണ, ആലുവ മണപ്പുറത്ത് സാധാരണഗതിയിൽ ഈ ദിവസങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെടേണ്ടതാണ്. വലിയ രീതിയിലേക്ക് ആളുകൾ ഇവിടേക്ക് എത്തുന്ന ഒരു സമയം കൂടിയാണ്. പക്ഷേ ഇന്ന് ഈ കോവിഡ് പ്രോട്ടോകോൾ കാരണം തർപ്പണ ചടങ്ങുകൾ പൂർണ്ണമായി തന്നെ ഒഴിവാക്കിയതുകൊണ്ട് തിരക്ക് നന്നേ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും സാധാരണഗതിയിൽ വന്നു പോകുന്നവർ ഇവിടേക്ക് എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ക്ഷേത്രത്തിലെ സ്നാനഘട്ടങ്ങൾ അവിടങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകൾ പൂർണ്ണമായും തന്നെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആ രീതിയിൽ ആരും തന്നെ ഇവിടേക്ക് അത്തരം തർപ്പണ ചടങ്ങുകൾക്ക് വേണ്ടി ഇവിടേക്ക് എത്തുന്നില്ല. പക്ഷേ ആ ക്ഷേത്രത്തിൽ മഹാദേവ ആ ക്ഷേത്രത്തിൽ ചടങ്ങുകൾക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. അത് കർശനമായും കോവിഡ് പ്രോട്ടോകോൾ അടക്കം പാലിച്ചുകൊണ്ട് ഇവിടേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ഇവിടേക്ക് ആ രീതിയിലുള്ള പൂജകൾക്കും കർമ്മങ്ങൾക്കും ഇടം നൽകിയിട്ടുള്ളതായും നേരത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പറയുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ കർശനമായ നിയന്ത്രണങ്ങൾ പോലീസിന്റെയും മറ്റ് ക്ഷേത്രത്തിലെ മറ്റ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ചെയ്തുകൊണ്ടാണ് ഇവിടേക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. കർശനമായ നിയന്ത്രണങ്ങളോടെയാണ് ഇതും ഈ ചടങ്ങുകളും കടന്നു പോകുന്നത്. എറണാകുളം ജില്ലയിൽ പൊതുവെയും തന്നെ പല പിതൃതർപ്പണ കേന്ദ്രങ്ങളും പ്രസിദ്ധമായിട്ടുണ്ട്. അദ്വൈതാശ്രമത്തിന്റെ കൽപ്പടവുകൾ, അതോടൊപ്പം തിരുനെട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെയും ഈ കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പൂർണ്ണമായും തന്നെ പിതൃമോക്ഷ ബലിതർപ്പണ ചടങ്ങുകളെല്ലാം തന്നെയും മാറ്റിവെച്ചിട്ടുണ്ട്. ഇവിടെ ഓൺലൈനായും ചില കേന്ദ്രങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ആളുകൾക്ക് വീട്ടിൽ നിന്നുകൊണ്ട് അതിൽ പങ്കെടുക്കാം. അവർക്ക് ഇവിടെ കാർമ്മികനുണ്ടാകും. ആ കാർമ്മികനൊപ്പം തന്നെ വീടുകളിലിരുന്നുകൊണ്ട് ചടങ്ങുകൾ പങ്കെടുക്കാവുന്ന രീതിയിൽ അത്തരം ക്രമീകരണങ്ങളും ചില കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ദിവസം പൂർണ്ണമായും തന്നെയും ബലിതർപ്പണ ചടങ്ങുകൾ പൂർണ്ണമായും തന്നെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ തിരക്കില്ലാത്ത രീതിയിൽ ആലുവ മണപ്പുറത്തേക്ക് തർപ്പണ ചടങ്ങുകൾക്ക് നടത്താനുള്ളൊരു സാവകാശം നൽകിയേക്കും. അപർണ.
റൈറ്റ്, ഡാനി പോളാണ് ആലുവ മണപ്പുറത്തു നിന്നും വിവരങ്ങൾ നൽകിയത്. സ്വപ്നമാണ് സഫലമായതെന്ന് olympics സ്വർണ്ണ മെഡൽ ജേതാവ് നീരജ് ചോപ്ര ന്യൂസ് എയ്റ്റീനോട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച കായിക താരമായതിനാലാണ് മെഡൽ മിൽഖ സിംഗിന് സമർപ്പിച്ചത്. നേട്ടത്തിൽ ഏറെ അഭിമാനവും സന്തോഷവുമുണ്ട്. ജനങ്ങളോട് എന്താണ് പറയാനുള്ളതെന്ന ചോദ്യത്തിന് സ്വർണ്ണ മെഡലിനായുള്ള രാജ്യത്തിന്റെ ഏറെ നാളത്തെ കാത്തിരിപ്പ് അവസാനിച്ചുവെന്നായിരുന്നു നീരജിന്റെ പ്രതികരണം. News eighteen exclusive.
जो गोल्ड आपने जीता है पहला एथलेटिक्स में, olympics में, उसके क्या मायने होंगे देश के लिए, ये आपको क्या लगता है?
जी। तो पूरा फोकस ट्रेनिंग पे रखते थे जी, और सबसे बड़े मोटिवेशन मेरे लिए ट्रेनिंग ही होता है, क्योंकि अगर मेरी ट्रेनिंग अच्छी होती है तो बहुत खुशी होती है और ऐसा लगता है कि हाँ मैं आगे रिजल्ट अच्छा दे सकता हूँ। तो मैं मानता हूँ कि ये olympics जो भी है ये कोई एक एक दिन की ऐसी बात नहीं थी, इसके पीछे बहुत ही साल और बहुत लोगों की मेहनत इसके साथ है, तो तब जाके यहाँ पे मैं पहुंचा हूँ।
तो बस यही कहना चाहूँगा जी।
नहीं, आपने कॉन्फिडेंस के बारे में भी अगर ऐड कर दें और इस ओलंपिक गोल्ड का क्या वैल्यू है इंडिया के लिए, वो आप क्या समझते हैं?
हाँ, एथलेटिक्स में वर्ल्ड लेवल पे इंडिया के, क्योंकि हमारे बहुत ही महान एथलीट मिल्खा सिंह और पीटी उषा जी, वो कहीं ना कहीं थोड़े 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 गैप से रह गए थे मेडल से, तो कहीं ना कहीं वो जरूरी था क्योंकि इतने साल से खिलाड़ी मेहनत कर रहे हैं और फेडरेशन काम कर रही है, तो ये अब मेडल आया है ना, तो ये कुछ कुछ ना कुछ तो अलग होगा, खासकर एथलेटिक्स और जेवलिन के लिए। तो मुझे मैं आशा करता हूँ कि ए एफ आई और हमारे एथलेटिक्स को और खासकर अभी जेवलिन को और ज्यादा बढ़ावा देगी, क्योंकि मुझे लगता है कि इंडिया में बहुत टैलेंट है।
Tokyo Olympics ഇന് ഇന്ന് തിരശ്ശീല വീഴും. olympics സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം വൈകിട്ട് നാലരയ്ക്ക് ചടങ്ങുകൾ ആരംഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ അതുപോലെ വൈവിധ്യമേറിയ പരിപാടികൾ ഉണ്ടാകുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ പതാക ടോക്കിയോ ഗവർണർ കൈമാറും. സമാപന ചടങ്ങിൽ ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയ bajrang punia ഇന്ത്യൻ പതാകയേന്തും. നീരജ് ചോപ്രയുടെ സ്വർണവും. സമാപന ദിവസമായി ഇന്ന് പതിനാല് ഫൈനലുകളാണ്. സൈക്ലിംഗ്, ബോക്സിംഗ്, വനിതകളുടെ വോളിബോൾ, ഹാൻഡ്ബോൾ, ബാസ്കറ്റ്ബോൾ എന്നിവയിൽ മെഡലുകൾ നിശ്ചയിക്കപ്പെടും. പുരുഷന്മാരുടെ വാട്ടർ പോളോയിലും സൈക്ലിംഗ്, ബോക്സിംഗ് എന്നിവയിലും ഫൈനൽ മത്സരങ്ങൾ നടക്കും. ഇനി ഒളിമ്പിക്സിലെ മെഡൽ പട്ടിക നോക്കാം. പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. മറ്റാറ് ജില്ലകളിലും സാധാരണ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഗ്രീൻ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലത്ത് ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. നാളെ മുതൽ മഴയുടെ ശക്തി കുറയും. കേരളത്തിന്റെ നെഞ്ചു പിളർത്തിയ കവളപ്പാറ പുത്തുമല മഹാദുരന്തങ്ങൾക്ക് ഇന്ന് രണ്ടാണ്ട്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ കവളപ്പാറയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അൻപത്തിയൊൻപത് പേരുടെ ജീവനാണ് മണ്ണിനടിയിലായത്. ദുരന്തത്തിൽ വീടും ഭൂമിയും നഷ്ടമായവരുടെ പുനരധിവാസം ഇനിയും പൂർത്തിയായിട്ടില്ല.
രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ട് രാത്രി എട്ട് മണിയോടെയാണ് മുത്തപ്പൻമല ഇടിഞ്ഞു വീണ് നാടിനെ ഒന്നാകെ മൂടിയത്. രണ്ട് ദിവസമായി പെയ്തിരുന്ന കനത്ത മഴയിൽ മലയുടെ ഒരു ഭാഗം ഒന്നാകെ ഇടിഞ്ഞിറങ്ങുകയായിരുന്നു. കരകവിഞ്ഞ ചാലിയാറും കൈത്തോടുകളും ഇവിടേക്കുള്ള വഴികൾ മൂടി. വൈദ്യുതി ബന്ധവും മൊബൈൽ നെറ്റ്വർക്കും കൂടി നഷ്ടമായതോടെ പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെട്ടു. ദുരന്തമുണ്ടായി പതിനെട്ട് മണിക്കൂർ കഴിഞ്ഞാണ് രക്ഷാപ്രവർത്തകർക്ക് പോലും ഇവിടേക്ക് എത്തിപ്പെടാനായത്. അൻപത്തിയൊൻപത് പേരായിരുന്നു മണ്ണിനടിയിൽപ്പെട്ടത്. പതിനെട്ട് ദിവസം നീണ്ട തെരച്ചിലിൽ കണ്ടെത്താനായത് നാൽപ്പത്തെട്ട് പേരുടെ ശരീരാവശിഷ്ടങ്ങൾ മാത്രം. രണ്ട് വർഷത്തിനിപ്പുറവും മേഖലയിലെ പുനരധിവാസം പൂർണ്ണമായും പൂർത്തിയായിട്ടില്ല. നൂറ്റെട്ട് പേർക്കായിരുന്നു പുനരധിവാസം നിശ്ചയിച്ചത്. വ്യവസായിയായ എം എ യൂസഫ് അലി മുപ്പത്തിമൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകി. പത്തൊൻപത് വീടുകൾ വിവിധ സംഘടനകളും സർക്കാർ സംവിധാനങ്ങളും ചേർന്ന് നിർമ്മിച്ചു കൈമാറി. എന്നാൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടമായ ആദിവാസി കുടുംബങ്ങൾ പോത്തുകല്ലിലെ ക്യാമ്പിലാണിപ്പോഴും. ഈ മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കുള്ള വീടുകളുടെ നിർമ്മാണം ആനക്കല്ലിൽ പുരോഗമിക്കുകയാണ്. മുൻ ജില്ലാ കളക്ടർ ജാഫർ മാലിക്കും M L A P V അൻവറും തമ്മിലുള്ള തർക്കമാണ് ഈ വീടുകളുടെ നിർമ്മാണം വൈകാൻ കാരണമായത്.
ഇതടക്കം അൻപത്തിയാറ് കുടുംബങ്ങളുടെ പുനരധിവാസമാണ് ഇനിയും പൂർത്തിയാക്കാനുള്ളത്.
ഒരു തഹസിൽദാർ ഇടയ്ക്ക് ഒരു മീറ്റിംഗ് വെച്ചു. ആ മേടിക്കാത്തവർക്ക് പെട്ടെന്ന് സ്പീഡാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഗവൺമെൻറ് എങ്ങനെ സഹായിക്കാം, ആ രീതിയിലും നമ്മൾ നോക്കുന്നു നോക്കുന്നുണ്ട്. മോസ്റ്റ് പ്രോബ്ലി മേ ബി ഇന്ന് വിത്തിൻ ഒരു വൺ മന്തിനകത്ത് നമ്മൾ ഒരു ഒരു എയ്റ്റ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തീർക്കാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ദുരന്തത്തിൽ പ്രദേശത്ത് മൂടിയ മണ്ണ് നീക്കണമെന്ന ഇവിടുത്തുകാരുടെ ആവശ്യം ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഭൂമി പണയം വെച്ച് വായ്പയെടുക്കാനോ വായ്പ പുതുക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് കവളപ്പാറക്കാർ. അപകടം നടന്ന മുത്തപ്പൻമലയുടെ അടുത്ത് താമസിക്കുന്ന നാൽപ്പതോളം കുടുംബങ്ങൾ പുനരധിവാസമെന്ന ആവശ്യം ഉയർത്തുന്നതും ഇപ്പോഴും പരിഗണിക്കപ്പെട്ടിട്ടില്ല. News eighteen Malappuram.
Kothamangalam നെല്ലിക്കുടിയിൽ ഡെന്റൽ വിദ്യാർത്ഥിനി മാനസയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച തോക്ക് പ്രതി രഖിലിന് നൽകിയ സോനുകുമാറിനെയും ഇടനിലക്കാരനായ മനീഷിനെയും ഇന്ന് കൊച്ചിയിലെത്തിക്കും. ഇരുവരെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. കോതമംഗലം എസ് I മാഹിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇരുവരെയും ബീഹാറിലെ മുൻഗറിൽ നിന്ന് പിടികൂടിയത്. രഖിലിന്റെ സുഹൃത്തുക്കൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇയാൾക്ക് തോക്ക് ലഭിച്ചത്. ബീഹാറിൽ നിന്നാണെന്ന് സ്ഥിരീകരിച്ചത്. തുടർന്ന് കോതമംഗലത്തു നിന്നുള്ള അന്വേഷണ സംഘം ബീഹാറിലെത്തി തോക്ക് നൽകിയവരെ പിടികൂടുകയായിരുന്നു. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം ചൊവ്വാഴ്ച സമർപ്പിക്കും. കുട്ടിയുടെ അയൽവാസിയായ പ്രതി അർജുനെതിരെ കൊലപാതകം, പോക്സോ ഉൾപ്പെടെ ആറ് വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പ്രതിയെ പിടികൂടി മുപ്പത്തെട്ട് ദിവസത്തിനകമാണ് കുറ്റപത്രം നൽകുക. ജൂൺ മുപ്പതിനാണ് കുട്ടിയെ ലയത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോവിഡ് മാനദണ്ഡം ലംഘിച്ചു എന്നാരോപിച്ച് മധ്യവയസ്കന് പിഴ ചുമത്തിയതിന് പോലീസിനെ ചോദ്യം ചെയ്ത ഗൗരി നന്ദയ്ക്ക് പിന്തുണയുമായി സുരേഷ് ഗോപി എം പി. ഇന്നലെ ഗൗരി നന്ദയുടെ വീട്ടിലെത്തിയാണ് സുരേഷ് ഗോപി പിന്തുണ അറിയിച്ചത്. കാക്കിയിട്ടാൽ എന്തുമാകാമെന്ന ധാരണ തെറ്റാണെന്നും അനീതി കണ്ടാൽ ഇനിയും പ്രതികരിക്കണമെന്നും സുരേഷ് ഗോപി ഗൗരി നന്ദയോട് പറഞ്ഞു. ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന് കണ്ണൂർ വേദിയാക്കുന്നത് സംബന്ധിച്ച് സി പി എം കേന്ദ്ര കമ്മിറ്റി ഇന്ന് തീരുമാനമെടുക്കും. മമതാ ബാനർജിയുടെ രാഷ്ട്രീയ നീക്കങ്ങളിൽ ഇപ്പോൾ നിലപാട് സ്വീകരിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചതായാണ് വിവരം. മൂന്ന് ദിവസത്തെ കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് സമാപിക്കും. ന്യൂസ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.